അമ്പലപ്പാറ പഞ്ചായത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അപേക്ഷ സമർപ്പിച്ച മുഴുവൻ വയോജനങ്ങൾക്കും കട്ടിൽ നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു. എൺപത്തിരണ്ട് പേർക്കാണ് കട്ടിൽ നൽകുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിയെട്ട് പേർക്കാണ് നൽകിയത്. ബാക്കിയുള്ളവർക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായി നൽകും. കട്ടിൽ ഒരെണ്ണത്തിന് നാലായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ തോതിൽ എൺപത്തിരണ്ട് പേർക്ക് മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി, നിങ്ങളോട് ഒരു കാര്യം പറയാം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മുഹമ്മദ് കാസിം ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആളാണ്. ക്ഷേമമൊക്കെ അന്വേഷിക്കുന്ന ആളാണ്. പെൻഷൻ വിതരണം, ഒരു പെൻഷൻ അപേക്ഷ വന്നാൽ ആ പെൻഷൻ അപേക്ഷ അവിടെ കെട്ടിക്കിടക്കാതെ, മനസ്സിലായില്ലേ? അത് എവിടെയാണ്, ആ സെക്ഷനിൽ ഏത് ഉദ്യോഗസ്ഥനാണ് അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ വിളിച്ചിരുത്തിക്കൊണ്ട് ആ പെൻഷൻ പാസ്സാക്കണം. വളരെ കർശനായി മുമ്പിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പെൻഷൻ അപേക്ഷ പാസ്സാക്കാൻ കഴിയില്ല നിങ്ങൾക്ക് എങ്കിൽ. പെൻഷൻ രണ്ടായിരം ഉപയോഗിക്കാം അവിടെ. ഇപ്പൊ കിട്ടും അടുത്ത മാസം. പഴയതൊരു ആയിരത്തി അറുന്നൂറ് തരാനും തന്നെ. അപ്പൊ കടമൊക്കെ തീർന്നിട്ടാണ് ഞങ്ങൾ തിന്നുന്നത്.
ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറിയും ഇംപ്ലിമെന്റിംഗ് ഓഫീസറുമായ അനിൽകുമാർ സി പി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M M Bindu തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.